ലോക ചരിത്രത്തിൽ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒട്ടനവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച രാജ്യമാണ് england. ചരിത്രപ്രസിദ്ധമായ നിരവധി വസ്തുക്കൾ ഇംഗ്ലണ്ടിലെ വിവിധ മ്യൂസിയങ്ങളിലും മറ്റും കാണാൻ സാധിക്കും. ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട kohinoor രത്നം മുതൽ ഈജിപ്ഷ്യൻ പിരമിഡുകളിൽ നിന്ന് കണ്ടെടുത്ത മമ്മികൾ വരെ ഇക്കൂട്ടത്തിൽപ്പെടുന്നുണ്ട്. അതേസമയം ഇംഗ്ലണ്ടിലെ ഏതാനും ചില സുപ്രധാന ചരിത്ര ശേഷിപ്പുകൾ എവിടെയാണെന്ന് ഇന്നും അജ്ഞാതമാണ്. അവയിൽ ചിലത് നമുക്ക് പരിശോധിക്കാം. സംഭവം കല്ലും സ്വർണവും പോലൊന്നും സിമ്പിൾ അല്ല. ആദ്യത്തേത് ഹാരോൾഡ് രാജാവിന്റെ മൃതശരീരമാണ്. ഇംഗ്ലണ്ടിലെ അവസാനത്തെ ആംഗ്ലോ സാക്സൺ രാജാവായിരുന്ന ഹാരോൾഡ് രണ്ടാമൻ ഹാസ്റ്റിങ്സ് യുദ്ധത്തിനിടെ കണ്ണിൽ അമ്പ് തറച്ചാണ് മരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മൃതശരീരത്തിന് പിന്നെ എന്ത് പറ്റിയെന്നതും തർക്ക വിഷയം തന്നെയാണ്. ഹാരോൾഡിന്റെ ജന്മസ്ഥലമായ സസ്കസിലെ ബോഷമിൽ അദ്ദേഹത്തെ സംസ്കരിച്ചുവെന്നാണ് ഒരു വിഭാഗം ചരിത്രകാരന്മാരുടെ പക്ഷം. അതല്ല, എക്സസിലെ വാൽത്തം ആബിയിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അടുത്തത് റിപ്പറിന്റെ കത്ത്. 1880കളിലെ അവസാനത്തിൽ ലണ്ടൻ നഗരത്തെ മുഴുവൻ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ സീരിയൽ കില്ലറായിരുന്നു ജാക്ക് the ripper. കിഴക്കൻ ലണ്ടനിൽ റിപ്പറിനായുള്ള തിരച്ചിൽ നടക്കുന്നതിനിടെ 1888 പോലീസിന് റിപ്പർ ഒരു ബോക്സ് അയച്ചു കൊടുത്തു. റിപ്പറിന്റെ കൈകളാൽ കൊല്ലപ്പെട്ട ഏതോ ഒരു സ്ത്രീയുടെ വൃക്കയുടെ ഭാഗമായിരുന്നു അതിനുള്ളിൽ. ഒപ്പം ഫ്രം ഹെൽ, നരകത്തിൽ നിന്ന് എന്ന് തലക്കെട്ടോടുകൂടിയ ഒരു കത്തും അതിനോടൊപ്പം ഉണ്ടായിരുന്നു. റിപ്പറിന്റെ കത്തിന്റെ ഫോട്ടോ അന്ന് എടുത്തിരുന്നു. എന്നാൽ യഥാർത്ഥ കത്തും ബോക്സും പിന്നീട് എവിടെയോ അപ്രത്യക്ഷമായി. ഇതുവരെ ആരാണെന്ന് കണ്ടെത്തിയിട്ടില്ലാത്ത റിപ്പർ ഒരു കൊലയാളിയെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ അടങ്ങിയ കത്തായിരുന്നു അത്. മൂന്നാമത്തേത് നെൽസൺ ഡയമണ്ട്. 1798 ഈജിപ്തിലെ നൈൽ ഡെൽറ്റ പ്രദേശത്ത് വെച്ച് ഫ്രഞ്ച് സേനയെ തോൽപ്പിച്ചതിന് ബ്രിട്ടീഷ് നേവി ഓഫീസറായിരുന്ന ലോർഡ് നെൽസണ് ടർക്കിഷ് സുൽത്താൻ 300 ഡയമണ്ടുകൾ പതിപ്പിച്ച ഒരു ചെലങ്ക് എന്നറിയപ്പെടുന്ന ഹാറ്റ് പീസ് നൽകുകയുണ്ടായി. 7 ഇഞ്ച് വലിപ്പമുണ്ടായിരുന്ന ആ അലങ്കാര വസ്തുവിന്റെ നടുവിൽ അമൂല്യമായ വലിയൊരു രത്നക്കല്ലായിരുന്നു പതിപ്പിച്ചിരുന്നത്. പിൻകാലത്ത് ലണ്ടനിലെ നാഷണൽ മാരിടൈം മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വന്ന ചെലങ്ക് 1951 മോഷ്ടിക്കപ്പെട്ടു. ജോർജ് ചാതം എന്നൊരാളെ പിന്നീട് അറസ്റ്റ് ചെയ്തെങ്കിലും ചെലങ്ക് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അടുത്തത് ഒലിവർ ക്രോംവെല്ലിന്റെ തല. ഇംഗ്ലണ്ടിൽ 1661 രാജവാഴ്ച വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുകയും ചാൾസ് രണ്ടാമൻ അധികാരത്തിലേറുകയും ചെയ്തപ്പോൾ നേരത്തെ ആഭ്യന്തര യുദ്ധത്തിൽ രാജഭരണത്തിനെതിരെ സൈന്യത്തെ നയിച്ച ഒലിവർ ക്രോംവെല്ലിന്റെ മൃതദേഹം കല്ലറയിൽ നിന്ന് പുറത്തെടുക്കുകയുണ്ടായി. 1658 ക്രോംവെൽ അന്തരിച്ചത്. ക്രോംവെല്ലിന്റെ മൃതദേഹത്തെ ശിരച്ഛേദം ചെയ്യുകയും തല കുന്തമുനയിൽ കോർത്തെടുക്കുകയും ചെയ്തു.
ഇത് വർഷങ്ങളോളം പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. പിന്നീട് പലരുടെയും കൈകളിലൂടെ കൈമാറപ്പെട്ട ക്രോംവെല്ലിന്റെ തലയോട്ടി 1960കളിൽ കേംബ്രിഡ്ജിൽ സംസ്കരിച്ചതായി പറയുന്നുണ്ട് എങ്കിലും എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അത് ക്രോംവെല്ലിന്റെ തലയോട്ടി തന്നെ ആയിരുന്നോ എന്നതും തർക്കവിഷയം തന്നെയാണ്. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ സ്വന്തം kohinoor ഡയമണ്ടിനെ പറ്റിയാണ്. kohinoor രത്നത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. 14-ാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിലെ കാകതീയ സാമ്രാജ്യം ആക്രമിച്ച് പിടിച്ച കാലത്ത് അവിടെ നിന്ന് കിട്ടിയ ഒരു രത്നത്തെക്കുറിച്ച് അലാവുദ്ദീൻ ഖിൽജിയുടെ ഡയറി കുറിപ്പുകളിലുണ്ട്. ഈ രത്നം kohinoor ആണെന്ന് ചിലരെല്ലാം അനുമാനിക്കുന്നുമുണ്ട്. പാനിപ്പത്ത് യുദ്ധത്തിന് പിന്നാലെ ബാബർക്ക് സമ്മാനമായി ഈ രത്നം 1526 ലഭിക്കുകയുണ്ടായെന്ന് മറ്റൊരു ഐതിഹ്യം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ രത്നം എവിടെ നിന്ന് വന്നു എന്നതിൽ നിരവധി ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഇന്നും അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. ഇന്നത്തെ ആന്ധ്രയുടെയും തെലങ്കാനയുടെയും ഭാഗങ്ങൾ ചേർന്നതാണ് പഴയ കാകതീയ സാമ്രാജ്യം. 18-ാം നൂറ്റാണ്ട് വരെയും രത്നങ്ങൾ ഇന്ത്യയിൽ മാത്രമാണ് കുഴിച്ചെടുത്തിരുന്നത്. ഗോൽക്കൊണ്ടയിലെ രത്നഖനികൾ ലോക പ്രശസ്തമായിരുന്നു. kohinoor രത്നം എവിടെ നിന്ന് കുഴിച്ചെടുത്തതാണെന്ന് ചില വാദങ്ങളുമുണ്ട്. ഇംഗ്ലണ്ടിന്റെ മ്യൂസിയങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന സ്പെഷ്യൽ സംഭവങ്ങൾ അവസാനിക്കുന്നതല്ല. kohinoor ഡയമണ്ട് ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിലും തിരിച്ചു വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കുമെന്ന് തോന്നുന്നതുമല്ല.